അല്ല, ഒരു വാഴത്തോട്ടമല്ലേ അത്?
ശരിയാണല്ലോ.
വരൂ, നമുക്ക് അവിടേക്ക് പോകാം. ഹായ്, എന്തു മനോഹരമായ തോട്ടം!
ഈശ്വരനായിരിക്കും നമുക്ക് ഈ വഴി തുറന്നു തന്നത്.
നമുക്ക് കുറച്ചുനാൾ ഇവിടെ തങ്ങിയാലോ?
അത് വേണ്ട, നമുക്ക് ഈ പഴക്കുലകളൊക്കെ ശേഖരിച്ച് വീട്ടിലേക്ക് പോകാം.
ഏതവനാടാ അത്?
അയ്യോ, തോട്ടത്തിന്റെ ഉടമയായിരിക്കും.
അയ്യോ, എന്റെ വാഴക്കുലകളൊക്കെ അവന്മാർ കൊണ്ടുപോയല്ലോ. ദൈവമേ, എന്റെ എത്ര നാളത്തെ പരിശ്രമമാണ് ആ ദുഷ്ടന്മാർ ഒരു നിമിഷം കൊണ്ട് തകർത്തത്.
ആ കർഷകന്റെ എത്രയോ നാളത്തെ അധ്വാനമായിരിക്കും ഈ വാഴക്കുലകൾ. ഒരു തരത്തിൽ നോക്കിയാൽ നാം ചെയ്തത് ഒരു കൊടും പാപമല്ലേ?
ഒരു കാര്യം ചെയ്യാം. ദയവായി ചേട്ടൻ ഞങ്ങളോട് ക്ഷമിക്കണം. ഞങ്ങളുടെ ദാരിദ്ര്യവും കഷ്ടപ്പാടുമൊക്കെയാണ് ഇങ്ങനെയൊരു തെറ്റ് ചെയ്യാൻ ഞങ്ങളെ പ്രേരിപ്പിച്ചത്.
ഇതിനു മുമ്പ് ഇവിടെയെങ്ങും കണ്ടിട്ടില്ലല്ലോ.
ഞങ്ങൾ അടുത്ത ഗ്രാമത്തിലാ ഒരു ജോലി തേടി വന്നതാ.
എത്രയായാലും മറ്റൊരുവന്റെ മുതൽ മോഷ്ടിക്കുന്നത് വലിയ തെറ്റല്ലേ? എന്നിരുന്നാലും ഇത് തിരിച്ചു തന്ന നിങ്ങൾ നല്ല മനസ്സുകൾക്കുടമകളാണ്.
ചേട്ടൻ വിചാരിച്ചാൽ ഞങ്ങൾക്ക് എന്തെങ്കിലും ജോലി കിട്ടുമോ?
തീർച്ചയായും. ഞാനും നിങ്ങളെ പോലെ ഒരു തൊഴിൽ രഹിതനായിരുന്നു. ഈ ഗ്രാമത്തിൽ നല്ലവനായ ഒരു ധനികനുണ്ട്. അദ്ദേഹമാണ് എനിക്ക് ഈ കൃഷിഭൂമി ദാനമായി തന്നത്.
എവിടെയാ അദ്ദേഹത്തിന്റെ താമസം?
ദാ ആ കാണുന്ന മാളികയിലാ അദ്ദേഹം താമസിക്കുന്നത്.
കൂട്ടുകാരാ, നമ്മുടെ സമയം തെളിഞ്ഞെന്ന് തോന്നുന്നു.
ആരാ? മനസ്സിലായില്ലല്ലോ.
ഞങ്ങൾ അയൽനാട്ടിൽ നിന്നും ഒരു ജോലി തേടി വന്നതാണ്.
അങ്ങ് ഒരുപാട് പാവങ്ങളെ സഹായിച്ചു എന്ന് കേൾക്കുന്നുണ്ടല്ലോ.
ശരി, നിങ്ങളെയും ഞാൻ സഹായിക്കാം.
വളരെ നന്ദി. ഈ ഉപകാരം ഞങ്ങൾ ഒരിക്കലും മറക്കില്ല.
നമുക്ക് ആ തോട്ടക്കാരൻ ചേട്ടനെ പോലെ വാഴ കൃഷി ചെയ്താലോ?
ഏതു തൊഴിൽ ചെയ്താലും കൊള്ളാം. അനാവശ്യമായി പണം ചെലവ് ചെയ്താൽ ഏതു പണക്കാരനും നിമിഷ നേരം കൊണ്ട് പിച്ചക്കാരനാകും. ഒരു നിശ്ചിത വരുമാനമാകുന്നത് വരെ വില കൂടിയ ഉടുപ്പോ ഭക്ഷണമോ വാങ്ങില്ലെന്ന് നാം പ്രതിജ്ഞ ചെയ്യണം.
ശരി കൂട്ടുകാരാ,
ആദ്യം നമുക്ക് ഈ പണക്കിഴി വീതിച്ചെടുക്കാം. അതിനുശേഷം നമുക്ക് 2 കൃഷിയിടങ്ങൾ വാങ്ങി അവിടെ കൃഷി ചെയ്യാം. ആരാണ് കൂടുതൽ സമ്പാദിക്കുന്നതെന്ന് നോക്കാം.
പണം ചെലവാക്കാനുള്ളതല്ലാതെ മറ്റെന്തിനാണ്?
ചെലവ് ചുരുക്കി ഈ പണമൊക്കെ സ്വരൂപിക്കാം. ഇപ്പോൾ എന്റെ ആ കൂട്ടുകാരനും ഇതുപോലെ സുഖിച്ച് ജീവിക്കുന്നുണ്ടാകും.
അയ്യോ, വല്ലതും തരണേ.
കൂട്ടുകാരാ, നിനക്കിതെന്തു പറ്റി?
നീ പറഞ്ഞതനുസരിച്ചിരുന്നെങ്കിൽ എനിക്ക് ഇങ്ങനെ ഒരു ഗതി ഒരിക്കലും വരില്ലായിരുന്നു.
ചങ്ങാതി, ഈ മരത്തിലെ ഇലകൾ ഉപയോഗിച്ച് ഭക്ഷണം പാകം ചെയ്താൽ നല്ല രുചിയായിരിക്കും.
ചെറിയ മരത്തിന്റെ ഇലകൾ തീർന്നു. ആ ഇലയിട്ടുണ്ടാക്കിയ ഭക്ഷണത്തിന് എന്താ ഒരു രുചി!
നീ നിന്നോട് ചെയ്തത് തന്നെ ആ മരത്തിനോടും ചെയ്തു. പുതിയ ഇലകൾ വരാതെ പഴയ ഇലകൾ പറിക്കരുതെന്ന് ഞാൻ പറഞ്ഞതല്ലേ? പണത്തിന്റെ കാര്യവും അങ്ങനെ തന്നെ. വരവിനനുസരിച്ച് എപ്പോഴും ചിലവാക്കാവൂ. മനസ്സിലായോ?